നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായ ഒരു യാത്രയ്ക്കാണ് പോകുന്നത്. എൻ്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഊട്ടിക്ക് പോകുന്ന ടോയ്സ് ട്രെയിനിൽ ഒന്ന് യാത്ര ചെയ്യുക എന്നുള്ളത്. അതിനായി നമ്മൾ വന്നിരിക്കുന്നത് മേട്ടുപ്പാളയത്താണ്. മേട്ടുപ്പാളയത്തു നിന്ന് രാവിലെ എല്ലാ ദിവസവും 7:10 പോകുന്ന മേട്ടുപ്പാളയം ഉദകമണ്ഡലം ഈ ടോയ്സ് ട്രെയിനാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടി വരെയുള്ള ടോയ്സ് ട്രെയിനിലെ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ്. ഈ ടോയ്സ് ട്രെയിനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ വിവരങ്ങളും, എങ്ങനെയാണ് ഇതിൽ യാത്ര ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടത് എന്നുമുള്ള മറ്റുള്ള എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നു. തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. മേട്ടുപ്പാളയത്ത് നിന്ന് ഏകദേശം 40 കിലോമീറ്ററാണ് ഊട്ടിക്കുള്ളത്. ഊട്ടീനെ ഉദകമണ്ഡലം എന്നാണ് റെയിൽവേയുടെ ഭാഷയിൽ പറയുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു യാത്രയായിരിക്കും ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മനോഹര കാഴ്ചകളിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ യാത്രയിലേക്ക് സ്വാഗതം. ഇത് ടിക്കറ്റ് റിസർവ് ചെയ്തും ടിക്കറ്റ് റിസർവ് ചെയ്യാതെയുമൊക്കെ പോകാം. ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്യാതെയാണ് യാത്ര ചെയ്യുന്നത്. അതിന് കുറച്ച് കഷ്ടപ്പാട് കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ തലേ ദിവസമേ ഇവിടെ വന്ന് ഹാൾട്ട് ചെയ്ത് വെളുപ്പിന് 3 മണിക്ക് ഈ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ ക്യൂ നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ക്യൂ നിന്നിട്ട് വേണം. ആകെ 46 പേർക്ക് മാത്രമാണ് ചാൻസ് ഉണ്ടാവുക. ബാക്കിയെല്ലാം ബുക്ക് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ആ 42 പേരിൽ നമ്മൾ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഇവിടെ തലേന്നേ വന്ന് സ്റ്റേ ചെയ്ത് റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു ഹോട്ടലിൽ റൂമെടുത്ത് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റിട്ട് ക്യൂ നിന്ന് അങ്ങനെയൊക്കെയാണ് ഈ ടോയ്സ് ട്രെയിന് ബുക്ക് ചെയ്യാതെ യാത്ര ചെയ്യുന്നവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ എന്തായാലും കുറേ കഷ്ടപ്പെട്ടെങ്കിലും മനോഹരമായൊരു യാത്രയ്ക്ക് സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇതാണ് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ. ഞാൻ തലേ ദിവസം വൈകിട്ട് ഒരു 5 മണിയോടുകൂടി തന്നെ കോയമ്പത്തൂരിൽ നിന്നും ബസ് മാർഗം മേട്ടുപ്പാളയത്തെ ഈ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതിന് കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പകൽ സമയത്ത് കാണണം എന്ന ആഗ്രഹത്താലാണ്. അങ്ങനെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ, റെയിൽവേ പോലീസ് സ്റ്റേഷൻ്റെ കെട്ടിടത്തിൻ്റെ കാഴ്ചകൾ. ഇത് ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വന്ന ഈ ടോയ്സ് ട്രെയിൻ യാത്ര അവസാനിപ്പിച്ചതിൻ്റെ കാഴ്ചകളാണ്. ലോക്കോ മെയിൻ ഭാഗത്തു നിന്നും നീക്കം ചെയ്യുക അല്ലെങ്കിൽ വേർപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. എഞ്ചിൻ്റെ ഭാഗങ്ങൾ. ഈ ട്രെയിന് തന്നെയാണ് നമ്മൾ നാളെ രാവിലെ യാത്ര തിരിക്കേണ്ടത്. ഇന്നത്തെ യാത്ര അവസാനിപ്പിച്ച് ഷെഡിലേക്ക് മാറ്റുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ തലേ ദിവസം തന്നെ വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തിച്ചേരണം. ലോക്കോ പൈലറ്റ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഇത് ഇവിടുത്തെ വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പിൽ ഓടിയെത്തിയ നമ്മുടെ ടോയ്സ് ട്രെയിനിൻ്റെ എൻജിൻ അത് പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണിപ്പോൾ നമ്മൾ കാണുന്നത്. ട്രെയിനിൻ്റെ ബോഗികളെല്ലാം പാർക്കിംഗ് ഏരിയയിലേക്ക് മാറ്റുകയാണ്. അറ്റകുറ്റപ്പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാത്രി തന്നെ അതിൻ്റെ കേടുപാടുകൾ എല്ലാം തന്നെ തീർക്കും. ഇത് ഇവിടെ വർക്ക്ഷോപ്പിൽ ഇട്ടിരിക്കുന്ന ഈ ആവി എഞ്ചിനുകളുടെ കാഴ്ചയാണ്. 4 ആവി എഞ്ചിനുകളാണ് ഈ മേട്ടുപ്പാളയം ഊട്ടി യാത്രക്കായി ഉപയോഗിക്കുന്നത്. ഇത് മാറി മാറി ഓരോ ദിവസവും ഉപയോഗിക്കുന്നു. ഓരോട്ടം കഴിഞ്ഞു വന്നാൽ ചിലപ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഇതിനുണ്ടായേക്കാം. അതെല്ലാം ഈ വർക്ക്ഷോപ്പിൽ നിന്നാണ് പരിഹരിക്കപ്പെടുന്നത്. ഓടി വന്നതിൻ്റെ ആവിയൊന്നും ഇതുവരെ തീർന്നിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
അങ്ങനെ ഇതാണ് നമ്മൾ നാളെ വെളുപ്പിന് ക്യൂ നിൽക്കേണ്ട സ്ഥലം. അങ്ങനെ ക്യൂ നിൽക്കേണ്ട സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം ഞാൻ അടുത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ റൂമെടുത്ത് അവിടെ താമസിക്കും. ഇനി വെളുപ്പിന് 3 മണി വരെയുള്ള തൊട്ടുള്ള കാഴ്ചകൾ കാണാം. വെളുപ്പിന് 3 മണിക്ക് തന്നെ ക്യൂവിൽ ആളുകൾ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ വണ്ടി നേരത്തെ തന്നെ വന്ന് പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടുണ്ട്. കുറേ നേരം വേണം ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നല്ല രീതിയിലേക്ക് എത്താൻ. അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തും. ഇവിടെ ട്രയൽ ടെസ്റ്റിങ്ങും എല്ലാം നടക്കുകയാണ് ലോക്കോ പൈലറ്റിൻ്റെ ഭാഗമായി. എത്രയധികം എൻജിൻ്റെ ഭാഗങ്ങളാണെന്ന് ഒന്ന് കണ്ടു നോക്കണം. വളരെ വിചിത്രമായി നമുക്ക് തോന്നും. 1887-ൽ നിർമ്മിച്ച ലോക്കോ ആണിത്. എത്രയധികം എൻജിൻ്റെ ഭാഗങ്ങളാണ്. വളരെ രസകരമാണ് ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ. അങ്ങനെ ലോക്കോയെ ബന്ധിപ്പിക്കുന്ന കാഴ്ച. ഇവിടെ ഇരുട്ടത്ത് ക്യൂ നിൽക്കുകയാണ്. എനിക്ക് എട്ടാമതായിട്ടാണ് ക്യൂവിൽ സ്ഥാനം കിട്ടിയത്. അങ്ങനെ 6 മണിയായപ്പോഴത്തേനും സ്റ്റേഷൻ മാസ്റ്റർ വന്ന് ആളുകൾക്ക് കൂപ്പൺ കൊടുക്കുകയാണ്. ആദ്യത്തെ 46 പേർക്ക് മാത്രമാണ് ഈ ട്രെയിനിലേക്ക് പ്രവേശനം. എനിക്ക് എട്ടാമതായി തന്നെ പ്രവേശിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം റെയിൽവേ ട്രാക്കുകൾക്ക് അപ്പുറത്തുള്ള ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലത്ത് പോയി നമ്മൾ ഈ കൂപ്പൺ കൊടുത്തിട്ട് 175 രൂപ കൊടുത്ത് ഊട്ടി വരെയുള്ള ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റും എടുത്ത് വന്നു കഴിയുമ്പോൾ ബുക്ക് ചെയ്ത് വന്നവരും അല്ലാത്തവരും എല്ലാമായി ഇവിടെ സർവത്ര ആൾ ബഹളമാണ്. സെൽഫി എടുക്കുന്നവർ, വീഡിയോ എടുക്കുന്നവർ. അങ്ങനെ ഇപ്പോൾ നേരം ഏകദേശം 6:30 കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിനിൻ്റെ ഭാഗങ്ങൾ. ഇഷ്ടംപോലെ ആളുകൾ ബുക്ക് ചെയ്ത് വരുന്നുണ്ട്. 4 ബോഗികൾ ബുക്കിങ്ങിലൂടെയാണ് സഞ്ചാരയോഗ്യം. ഒരേ ഒരു ബോഗി മാത്രമാണ് ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ളത്. മീറ്റർ ഗേജ് പാതയാണ്. സാധാരണ ചെറിയ പാളങ്ങൾ, ഇതിലൂടെയാണ് നമ്മുടെ വണ്ടി കടന്നു പോകുന്നത്. അങ്ങനെ എല്ലാവരും സെൽഫി എടുക്കുമ്പോൾ ഞാനായിട്ട് എന്തിനു മാറി നിൽക്കണം? എൻ്റെ വക ഞാനും ഒരു സെൽഫി. വണ്ടി ഇതാ സ്റ്റാർട്ടിങ്ങിലേക്ക് ആയിരിക്കുന്നു. എൻജിൻ ഡ്രൈവർ എല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുകയാണ്. യാത്ര പോകുന്നതിന് ഒരു 10-20 മിനിറ്റ് മുമ്പ് തന്നെ ഈ എൻജിൻ സ്റ്റാർട്ടാക്കി. ആവി എൻജിനാണല്ലോ, ഇപ്പോൾ വെള്ളം തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് നീരാവി ഉണ്ടായി ഇതിലേക്ക് പ്രഷർ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഈ എൻജിൻ ഓടിത്തുടങ്ങുക. അങ്ങനെ നീരാവിയെല്ലാം ഇങ്ങനെ വരുന്നു.
നമുക്ക് കാണാം, നീരാവി ഇങ്ങനെ തിങ്ങി ബോംബിട്ടതുപോലെ നീരാവി ഇങ്ങനെ പുറത്തേക്ക് ഏതെല്ലോ ഭാഗങ്ങളിലൂടെ പുറത്തേക്കിങ്ങനെ പോകുന്ന അത് ഒരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും തന്നെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുന്നു. നിരവധി ആളുകൾ സെൽഫി, വീഡിയോ, അങ്ങനെ രസകരമായ ഒരു യാത്രയ്ക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. വളരെ രസകരമായ ഈ യാത്ര ഇതാ നമ്മൾ മേട്ടുപ്പാളയത്തുനിന്ന് രാവിലെ 7:10 തന്നെ ആരംഭിച്ചു. ആ ഗംഭീര യാത്രയുടെ കാഴ്ചകളാണ് ഇനിയുള്ള സമയങ്ങളിൽ ഈ വീഡിയോയിൽ. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയമെന്ന കോയമ്പത്തൂരിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഉദകമണ്ഡലമെന്ന ഊട്ടിയിലേക്ക് ആവി എഞ്ചിൻ ഘടിപ്പിച്ച ഈ ടോയ്സ് ട്രെയിനിൽ യാത്ര തിരിക്കുകയാണ്. നമ്മളങ്ങനെ മേട്ടുപ്പാളയം സ്റ്റേഷൻ കടക്കുകയാണ്. കടക്കുമ്പോൾ ഉള്ള കാഴ്ച, വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് വേണ്ടി ഇട്ടിരിക്കുന്ന നേരത്തെ നമ്മൾ കണ്ട ആവി എഞ്ചിനുകൾ. ആവി എഞ്ചിനുകളെയും പിന്നിട്ട് വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ് ഊട്ടി ലക്ഷ്യമാക്കി. ഇപ്പോൾ ഒരു 3-4 കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വാഴത്തോട്ടങ്ങളുടെ മനോഹരമായ കാഴ്ച. ഏകദേശം 10 കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കല്ലാർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഈ ആവി എഞ്ചിനിൽ വെള്ളം നിറയ്ക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ വെള്ളം നിറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഏകദേശം 10 മിനിറ്റോളം ഉണ്ട്. ആ സമയത്ത് നമുക്ക് പുറത്തിറങ്ങി ഫോട്ടോ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര വീണ്ടും മലമുകളിലേക്കുള്ള കാഴ്ച. കുന്ന് വലിഞ്ഞ് കയറുകയാണ്. വലിഞ്ഞ് കയറുക എന്ന് പറയാൻ കഴിയില്ല, നമ്മുടെ എൻജിൻ പുറകിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൻജിൻ ഈ ബോഗികളെ തള്ളിക്കൊണ്ടാണ് പോകുന്നത്, വലിക്കുകയല്ല. നമ്മുടെ സാധാരണ റെയിൽവേ കാണുന്നത് പോലെ വലിക്കുകയല്ല ചെയ്യുന്നത്, കുന്നിൻ്റെ മുകളിലേക്ക് തള്ളിക്കയറ്റുകയാണ് ചെയ്യുന്നത്. അതിസുന്ദരമായ കാഴ്ചയാണ് ഈ റൂട്ടിൽ പോകുമ്പോൾ. ഒരിക്കലെങ്കിലും തീർച്ചയായും നിങ്ങൾ മറ്റെവിടെ യാത്ര ചെയ്തില്ലെങ്കിലും തീർച്ചയായും നിങ്ങൾ ഈ മേട്ടുപ്പാളയത്തുനിന്ന് ഊട്ടി വരെയുള്ള ഈ ടോയ്സ് ട്രെയിൻ യാത്രയിൽ പങ്കെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനോഹരമായ വനത്തിൻ്റെ കാഴ്ചകളിലൂടെയാണ് ഈ നമ്മുടെ വണ്ടി ഇങ്ങനെ കടന്നു പോകുന്നത്. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള കയറ്റത്തിനിടയ്ക്ക് ഇതുപോലുള്ള പാലങ്ങൾ. ഏകദേശം പാലങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് 100ഓളം പാലങ്ങളാണ്. അതിനിടയ്ക്ക് ഒരു തുരങ്കത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ആ തുരങ്കവും കടന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഒരു പാലത്തിൻ്റെ മുകളിലേക്കാണ്. ഏകദേശം 10-50 മീറ്ററോളം ഉയരമുള്ള തൂണുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന, അതായത് 10-150 വർഷം പഴക്കമുള്ള ആ പാലത്തിലൂടെയാണ് നമ്മുടെ ഈ ട്രെയിൻ കടന്നു പോകുന്നത്. അതിഗംഭീരമായ കാഴ്ച, വല്ലാത്തൊരു ഫീലിങ്സാണ് ഇതിലൂടെ കടന്നു പോകുമ്പോൾ. അതിനിടയ്ക്ക് ഫോട്ടോ എടുക്കുന്ന പോളണ്ടിൽ നിന്ന് വന്ന ഒരു സായിപ്പിൻ്റെ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അദ്ദേഹം വളരെയധികം എന്താ പറയണ്ടേ, ആകാംക്ഷയോ അന്താളിപ്പോടുകൂടിയൊക്കെയാണ് ഈ യാത്രയെ സമീപിച്ചിരിക്കുന്നത്. പോളണ്ടിൽ നിന്ന് വന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെയുണ്ട്. മനോഹരമായ റൂട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. ഏകദേശം 50ഓളം തുരങ്കങ്ങൾ, 100ഓളം ചെറുതും വലുതുമായ പാലങ്ങൾ, പിന്നെ എന്താ പറയണ്ടേ, 400 അടി ൽ നിന്നും 4000 അടിയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ട്രെയിൻ യാത്രയാണിത്. വീണ്ടും അടുത്ത വെള്ളം നിറയ്ക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെയും ഒരു 15 മിനിറ്റോളം. ഇത് ഒരു റെയിൽവേ സ്റ്റേഷനൊന്നുമല്ല, വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓടുമ്പോൾ ഇതിൽ വെള്ളം വീണ്ടും നിറച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ ഇറങ്ങാം, നമുക്കൊരു 15 മിനിറ്റോളം ഇതുപോലെ ഫോട്ടോ എടുക്കാം, കാഴ്ചകൾ കാണാം, പിന്നെ ഭക്ഷണമുണ്ടെങ്കിൽ അത് കഴിക്കാം. ഇതുപോലെ പ്രകൃതി രമണീയമായൊരു സ്ഥലത്താണ് ഈ വണ്ടി നിർത്തിയിരിക്കുന്നത്. അങ്ങനെ പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാം. ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആളുകളെല്ലാം പുറത്ത് ഇറങ്ങി ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഇവിടെ അത്യാവശ്യം കൊരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ കൊരങ്ങന്മാർക്ക് നമുക്ക് അത്യാവശ്യം ഫുഡൊക്കെ, നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയുള്ള ഫുഡോ അല്ലാതെയുള്ള ബിസ്ക്കറ്റുകളോ ഒക്കെ കൊടുക്കാം. ഈ തുരങ്കത്തിൻ്റെ ഒരു പ്രവേശനത്തിൻ്റെ അടുത്താണ് നമ്മുടെ ട്രെയിൻ നിർത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഈ തുരങ്കത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. വളരെ സുന്ദരമായ ആളുകൾ ഫോട്ടോ എടുക്കുന്നു, കൊച്ചു കുട്ടികൾ ഫോട്ടോ എടുക്കുന്നു. സുന്ദരമായ കാഴ്ചകളാണ് തീർച്ചയായും. അതിഗംഭീരമായ സ്ഥലത്തുകൂടിയാണ് നമ്മുടെ ട്രെയിൻ കടന്നു പോകുന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇനി ഈ ഊട്ടി ട്രെയിനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. മേട്ടുപ്പാളയത്തു നിന്ന് ഊട്ടി വരെ 46 കിലോമീറ്ററാണ് ഈ റെയിൽവേ ട്രാക്കിൻ്റെ നീളം. ഏകദേശം 13 സ്റ്റേഷനുകൾ ഈ യാത്രയിൽ പിന്നിടുന്നു. 1908 ആണ് ഈ ട്രാക്ക് ആദ്യമായി തുറന്നത്. മേട്ടുപ്പാളയമാണ് ഇതിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ദക്ഷിണ റെയിൽവേയുടെ ഭാഗം സേലം ഡിവിഷനാണ് ഇതിൻ്റെ. സുന്ദരമായ മഞ്ഞുമൂടിയ വലിയ മലമ്പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര. 2005 യുനെസ്കോ പൈതൃക പട്ടികയിൽ ഈ ട്രെയിൻ സർവീസിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേട്ടുപ്പാളയം മുതൽ കൂനൂർ വരെ ആവി എഞ്ചിനിലാണ് പോകുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് ഊട്ടി വരെ പിന്നെ ഡീസൽ എഞ്ചിനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പുറകെ കാണാം. 1899-ലാണ് ഈ പാത കൂനൂർ വരെ ആദ്യമായി ആരംഭിച്ചത്. 1879-ൽ നിർമ്മിച്ച ആവി എഞ്ചിനുകളുമായിട്ടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്നത് ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അമോൺ സൈഡ് എന്ന കമ്പനിയുടെയാണ് ഈ ലോക്കോമോട്ടീവുകൾ. അങ്ങനെ യാത്രയിലെ ചില സുന്ദര നിമിഷങ്ങൾ. ആകെ 4 എഞ്ചിനുകളാണ് ഈ റൂട്ടിൽ പ്രവർത്തിക്കുന്നത്. അതായത് ഈ 4 എഞ്ചിനുകളിൽ ഓരോ എഞ്ചിനും ഓരോ ദിവസവും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പുതിയൊരു സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് വെള്ളം നിറയ്ക്കണം. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ട്. വെള്ളം നിറയ്ക്കുന്ന കാഴ്ച ഞാൻ നിങ്ങൾക്ക് വിശദമായി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ ആവി എഞ്ചിനിൽ വെള്ളം നിറയ്ക്കുന്നത്. ഇങ്ങനെ വെള്ളം സുലഭമായുള്ള സ്ഥലത്ത് ഇങ്ങനെ നിറയ്ക്കും. അതിനുശേഷം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞിരുന്നു. 10 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഇവിടെ റെയിൽവേയുടെ തന്നെ സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടോയ്ലറ്റിൽ പോകേണ്ടവർക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമുണ്ട്. ഏകദേശം അരമണിക്കൂർ അവിടെ എടുത്തു. അതിനുശേഷം വണ്ടി വീണ്ടും നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ഉദകമണ്ഡലത്തിലേക്ക് യാത്ര തിരിച്ചു. അതിഗംഭീരമായ കോടമഞ്ഞിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത്. അതിസുന്ദരമായ ഒരു കാഴ്ചയാണ്. നല്ല തണുപ്പ്, സായിപ്പാണെങ്കിൽ ഉഷാറാണ്. പിന്നെ മറ്റൊരു കാര്യം, റാക്ക് ആൻഡ് പീനിയൻ സിസ്റ്റത്തിലാണ് ഈ മേട്ടുപ്പാളയത്തിൽ നിന്നും കൂനൂർ വരെ ഈ റെയിൽവേ ലൈൻ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഏക റാക്ക് റെയിൽവേയാണ് NMR അഥവാ നീലഗിരി മൗണ്ടൻ റെയിൽവേ. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. എങ്ങനെയാണ് ഈ കുന്ന് ഈ ട്രെയിൻ കയറുന്നത് നിങ്ങൾ നോക്കൂ. റെയിൽ പാളത്തിന് നടുവിലൂടെ ഒരു പൽചക്രം പിടിച്ചു പോകുന്ന ഒരു എക്സ്ട്രാ ട്രാക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിലൂടെ ശ്രദ്ധിക്കൂ, ഇതിലൂടെ ഈ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇങ്ങനെയൊരു പൽചക്ര സംവിധാനമുണ്ട്. ഇതിനെ ഇങ്ങനെ ഓടുന്ന സമയത്ത് ഈ റെയിൽ പാളത്തിൻ്റെ സെൻറ്ററിലുള്ള ഈ ഇതിലേക്ക് ഘടിപ്പിച്ച് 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 ആണ് ഇത് തള്ളി കയറുന്നത്. അത് ഈ മൗണ്ടൻ റെയിൽവേയിൽ ഉപയോഗിക്കുന്ന കയറ്റം കയറാൻ ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അത് ഈ നീലഗിരി യാത്രയിൽ മാത്രമേ ഇന്ത്യയിൽ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പുതിയൊരു സ്റ്റേഷനിൽ നിർത്തി വെള്ളമൊക്കെ നിറയ്ക്കുകയാണ്. വെള്ളം നിറയ്ക്കുന്നതിനിടയ്ക്ക് മറ്റൊരു പ്രത്യേകത, വെള്ളം നിറയ്ക്കുന്ന ഒരു അരിപ്പയുണ്ട്. ഈ അരിപ്പയിലേക്കാണ് ആദ്യം വെള്ളം ചെന്ന് വീഴുന്നത്. എന്തെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ ഈ അരിപ്പയിൽ ഇത് കിടക്കും. അതിനുശേഷം ഈ അരിപ്പ വൃത്തിയാക്കുകയും ചെയ്യും. അങ്ങനെ നാലാമത്തെ വെള്ളം നിറയ്ക്കുന്ന സ്റ്റേഷനിൽ നിന്നും വീണ്ടും ആളുകളെല്ലാം കയറി അങ്ങനെ ഏകദേശം കൂനൂർ എന്ന പ്രദേശത്തേക്കാണ്, കൂനൂരിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. അപ്പോൾ ഊട്ടിയുടെ തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിതകളിലേക്കൊക്കെ നമ്മുടെ ട്രെയിൻ കടന്നു പോയിരിക്കുകയാണ്. ഇനി കൂനൂർ വരെ, കൂനൂർ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനിൻ്റെ എൻജിൻ മാറും. അങ്ങനെ കൂനൂർ എന്ന പ്രദേശത്തേക്ക്, ആ പട്ടണത്തിലേക്ക്, ഊട്ടിക്കടുത്തുള്ള പട്ടണത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. റോഡിനോട് ചേർന്ന് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന സ്ഥലത്തൂടിയാണിപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ യാത്ര. ഈ ട്രെയിൻ വരുന്നത് കാണാൻ നിരവധി ആളുകളാണ്, ടൂറിസ്റ്റുകളാണ് ഈ വഴിയോരത്ത് കാത്തു നിൽക്കുന്നത്. അതും ആ ഒരു സുന്ദരമായ കാഴ്ച. ആളുകൾ ഫോട്ടോ എടുക്കുന്നു, വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് ഇത് കാണുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ കൂനൂർ എന്ന ഊട്ടിയിൽ നിന്നും 18 കിലോമീറ്റർ പുറകിലുള്ള ആ പട്ടണത്തിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇവിടെ നിന്നും കൂനൂരെത്തി. ഇവിടെ നിന്നും നമ്മുടെ ട്രെയിൻ ഈ ആവി എൻജിൻ മാറ്റിയിട്ട് ഡീസൽ എൻജിനിലേക്ക് മാറും. അതിനുശേഷം ഊട്ടി വരെ ഈ ഡീസൽ എൻജിനിലാണ് കൂനൂരിൽ നിന്ന് യാത്ര പോകുന്നത്. അപ്പോൾ കൂനൂരൊക്കെ ഒന്ന് ഇറങ്ങി, കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഈ ലോക്കോ മാറുന്നതിൻ്റെ ഭാഗമായി അരമുക്കാൽ മണിക്കൂറോളം താമസമുണ്ട്. അങ്ങനെ കൂനൂർ എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ ധാരാളം ആളുകൾ. ഈ കൂനൂരിൽ നിന്ന് ഊട്ടി വരെ ഈ നമ്മുടെ ട്രെയിൻ അല്ലാതെ പല ട്രെയിനുകൾ ഓടുന്നുണ്ട്, ഇതുപോലത്തെ ടോയ്സ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. അപ്പോൾ ഊട്ടി വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഈ കൂനൂർ വരെ വന്ന് ടോയ്സ് ട്രെയിനിൽ കയറി എന്ന ഒരു ആഗ്രഹം വേണമെങ്കിൽ തീർക്കാം. പക്ഷേ നമ്മൾ ഈ യാത്ര ചെയ്ത പോലത്തെ ഒരു അനുഭവം കിട്ടിക്കോളണം എന്നില്ല. ഇതാണ് കൂനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ. ഇവിടെ നിന്ന് ഈ ഡീസൽ എഞ്ചിനിലേക്ക് മാറുന്ന കാഴ്ചകൾ. ഇവിടെ ഒരു നവദമ്പതികൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ച ഞാൻ പകർത്തി. അങ്ങനെ കൂനൂരിൽ നിന്ന് ആവി എഞ്ചിൻ മാറ്റി നമ്മുടെ ട്രെയിനെ ഡീസൽ എഞ്ചിൻ, ഡീസൽ ലോക്കോമോട്ടീവ് ഘടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കൂനൂര് നിന്നും യാത്ര നമ്മൾ ഊട്ടിയിലേക്ക് ഡീസൽ എഞ്ചിനുമായി തിരിക്കുകയാണ്. കൂനൂരിൽ നിന്ന് ഊട്ടിക്ക് നേരത്തെ പറഞ്ഞല്ലോ 18 കിലോമീറ്ററാണ്. അതിസുന്ദരമായ കാഴ്ചകളിലൂടെയാണ് ഇനി വീണ്ടും നമ്മൾ യാത്ര ചെയ്യുന്നത്. കൂനൂരിൻ്റെ ഗ്രാമപ്രദേശങ്ങളുടെ അതിസുന്ദരമായ കാഴ്ചകൾ.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ പിന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ചില റെയിൽവേ സ്റ്റേഷനുകളിൽ വണ്ടി നിർത്തും, ചില സ്ഥലത്ത് നിർത്തില്ല. അങ്ങനെ വീണ്ടും വീണ്ടുമുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ കാഴ്ചകൾ. റെയിൽവേ സ്റ്റേഷനുകളുടെ കാഴ്ചകൾക്കിടയ്ക്ക് പൈൻ മരത്തോട്ടങ്ങളുടെ അതിഗംഭീരമായ കാഴ്ചകളിലൂടെയാണ് നമ്മുടെ ഈ ട്രെയിൻ ഈ നീലഗിരി കുന്നിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യുന്നത്. അതിസുന്ദരമായ കാഴ്ച. മേട്ടുപ്പാളയം ഊട്ടി യാത്ര കയറ്റം കയറാൻ 5 മണിക്കൂർ എടുക്കും. അതായത് മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിക്ക് പോകണമെങ്കിൽ 5 മണിക്കൂർ എടുക്കണമെങ്കിൽ തിരിച്ച് ഊട്ടിയിൽ നിന്നും ഇറക്കമിറങ്ങി മേട്ടുപ്പാളയത്തേക്ക് വരാൻ 3.5 മണിക്കൂർ മതി. അത് വേറൊരു അറിവാണ്. അങ്ങനെ സുന്ദരമായ കാഴ്ചകളിലൂടെ നമ്മൾ ഊട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇനി ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അങ്ങനെ ഊട്ടി തടാകത്തിൻ്റെ കാഴ്ചകൾ കാണുന്നു. ഊട്ടി തടാകത്തിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഇതാ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഊട്ടി എന്ന അതിസുന്ദരമായ ആ നഗരത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ മേട്ടുപ്പാളയത്ത് നിന്ന് ആരംഭിച്ച ഈ ഗംഭീര യാത്ര ഏകദേശം 5 മണിക്കൂർ പിന്നിട്ട് 12 മണി കഴിഞ്ഞപ്പോൾ ഊട്ടിയിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഉദകമണ്ഡലം എന്ന ഊട്ടി. ഈ ട്രെയിനിലാണ് നമ്മൾ ഊട്ടിയിലേക്ക് വന്നത്. അതിൻ്റെ ഡീസൽ എഞ്ചിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഊട്ടിയുടെ പുറത്തേക്ക് ഞാൻ അങ്ങനെ രാവിലെ 7:10 തന്നെ ആരംഭിച്ച മേട്ടുപ്പാളയത്തു നിന്നുള്ള യാത്ര ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ നമ്മൾ ഉദകമണ്ഡലം അഥവാ ഊട്ടിയിലെത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളും സുന്ദരമായ യാത്രയുമായിരുന്നു. അപ്പോൾ വഴിനീളമുള്ള ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുവാൻ ഈ ടോയ്സ് ട്രെയിൻ യാത്രയ്ക്ക് നിങ്ങൾ പരമാവധി ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 4 മാസം എങ്കിലും മുൻപേ ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കുറേ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഞാൻ വന്നതുപോലെ തലേദിവസം വന്ന് ആൾട്ട് ചെയ്ത് വെളുപ്പിന് 3 മണിക്ക് ക്യൂ നിന്ന് അങ്ങനെ ഈ ട്രെയിൻ യാത്ര ആസ്വദിക്കാം. അപ്പോൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഈ വീഡിയോ, മനോഹരമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഇതുവരെ ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.